വാഹന പരിശോധനയ്ക്കിടെ പൊലീസ് ഉദ്യോഗസ്ഥൻ മുഖത്തടിച്ച സംഭവത്തിൽ മലപ്പുറം ജില്ലാ പൊലീസ് മേധാവിക്ക് പരാതി നൽകി മർദ്ദനമേറ്റ ഡ്രൈവർ ജാഫർ. ഇന്നലെയാണ് സംഭവം ഉണ്ടായത്. ഇവർക്കൊക്കെ മുഖത്തടിക്കാനുള്ള അധികാരം ആര് കൊടുത്തെന്നറിയില്ല. 4 തവണ മുഖത്തടിച്ചെന്നാണ് ജാഫർ 24നോട് പറഞ്ഞത്. മഞ്ചേരി ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ ഡ്രൈവർ നൌഷാദാണ് മർദ്ദിച്ചത്.
അതിൽ പ്രിൻ്റ് വന്നത് 500 ആണ്. 500 രൂപ വന്നു. അപ്പോൾ ഞാൻ സാറേ ഇത് 500 രൂപയാണല്ലോ, എന്താ ഇപ്പോൾ 250 പറഞ്ഞിട്ട് ഇപ്പോൾ 500ആയി എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ മൂപ്പര് വേറൊരു വണ്ടീനെ പെറ്റി അടിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ആ ഒരു ദേഷ്യമുണ്ട് മൂപ്പർക്ക്. അപ്പോൾ മൂപ്പര് അതിൻ്റെ പെറ്റി വാങ്ങിയിട്ട് എന്നോട് ഇത് അക്ഷയ് പോയി അടച്ചു പറഞ്ഞു. അപ്പോൾ സാറേ നിങ്ങൾ പോകല്ലേ സാറേ, എനിക്ക് 250 ഞാൻ അടച്ചോളാം, നിങ്ങൾ കുറച്ച് നിങ്ങൾ ഇതെന്തിനും ശരിയാക്കിയെന്ന് പറഞ്ഞപ്പോൾ പോലീന്ന് പറഞ്ഞിട്ടുള്ളൂ മൂപ്പരോട്. മൂപ്പര് പോയപ്പോൾ മൂപ്പര് പോലി സാറേ പറഞ്ഞു. അതിൽ മൂപ്പരിനെ അടിച്ചു, 2-3 അടിയൊക്കെ അടിച്ച് കോളറിന് പിടിച്ചു. അപ്പോൾ പിന്നെ മറ്റേ പോലീസുകാരൊക്കെ വന്ന് പിടിച്ചു വെച്ചു. നിർബന്ധിക്കാൻ എന്നെ പേപ്പർ തന്നു, നീ എഴുതിക്കോ, കേസൊന്നും ഒന്നും ഇല്ലയെന്ന് എഴുതി തരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒപ്പിട്ട് കൊടുത്തു.
അപ്പോൾ ഈ ഇതിൽ ഉൾപ്പെട്ട പോലീസുകാരെ സ്ഥലം മാറ്റിയെന്ന് ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. പക്ഷേ ഈ നൌഷാദൊക്കെ അറിയേണ്ട ഒരു കാര്യം, ഈ AR camp, Malappuram AR ക്യാമ്പിലേക്കാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റിയെന്ന് അറിയുന്നത്. എന്നാലും ഒരാൾ ഒരു ചോദ്യം ചോദിച്ചു എന്നതിന് മേലെ അയാളെ ഇങ്ങനെ മർദ്ദിക്കാനുമൊക്കെ അവകാശമുണ്ട് കേരള സർവീസ് റൂളിൽ എന്ന് ഈ നൌഷാദിനെയൊക്കെ ആരാണ് പഠിപ്പിച്ചതെന്നറിയില്ല. എന്തായാലും ഈ നൌഷാദിൻ്റെ മേലെ ഡിപ്പാർട്ട്മെൻറ്റ് കടുത്ത നടപടികൾ സ്വീകരിക്കണം. കാര്യം ജനങ്ങളുടെ മേലിൽ കുതിര കയറാൻ ഇവർക്കൊന്നും അവകാശമില്ല എന്നവരാദ്യം ഇവർക്ക് ബോധ്യപ്പെടണം എന്നുകൂടി നമുക്ക് അഭിപ്രായമുണ്ട്. സമീർ ബിൻ കരീം കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുകയാണ്. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning SKN. ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. മലപ്പുറം മഞ്ചേരി കച്ചേരിപ്പടിക്കടുത്ത് വാഹന പരിശോധന നടത്തുകയായിരുന്നു മഞ്ചേരി യൂണിറ്റിലെ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് എന്നുള്ളതാണ്. അതുവഴി ആണ് വാഹനം ഓടിച്ചു വരികയായിരുന്നു ജാഫർ എന്ന് പറയുന്ന മലപ്പുറം പൈത്തിനിപ്പറമ്പ് സ്വദേശി. ഇദ്ദേഹം ഈ ബാങ്കിലേക്ക് ATM-ലേക്കൊക്കെ തന്നെ പണം നിറക്കുന്ന വാഹനത്തിന്റെ ഡ്രൈവറാണ്. അങ്ങനെ ഇവിടെ വെച്ച് ഇദ്ദേഹത്തിന്റെ വാഹനത്തിൽ കൈ കാണിക്കുന്നു, നിർത്തുന്നു. അങ്ങനെ കാക്കിയിട്ടില്ല എന്നുള്ള പേരിൽ 250 രൂപ ഫൈൻ വേണമെന്ന് ആവശ്യപ്പെടുന്നു. ആ യുവാവ് അത് അടക്കാൻ വേണ്ടി തയ്യാറാകുന്നു. അങ്ങനെ പണം അടച്ച് റെസിപ്റ്റ്, അല്ല ക്ഷമിക്കണം, ഈ റെസിപ്റ്റ് വരുന്ന സമയത്ത് റെസിപ്റ്റ് രേഖപ്പെടുത്തിയത് 500 രൂപയാണ്. അപ്പോൾ എന്താണ് സാർ 250 രൂപയല്ലേ പറഞ്ഞത്, 500 രൂപ ആണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇത് തരാൻ കഴിയില്ല, 250 ആക്കി ചുരുക്കണമെന്ന് അദ്ദേഹം ഒരു റിക്വസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു തരത്തിലും ഈ പോലീസുകാരൻ അത് കുറച്ചു കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ അദ്ദേഹം തിരികെ പോകുന്ന അല്ലെങ്കിൽ മടങ്ങിപ്പോകുന്ന വാഹനത്തിലേക്ക് മടങ്ങിപ്പോകുന്ന സമയത്താണ് വീണ്ടും അപേക്ഷിക്കുന്നത്. ആ സമയത്താണ് പോലീസ് വാഹനത്തിന്റെ ഡ്രൈവറായിരിക്കുന്ന നൌഷാദ് ഈ ജാഫറിന്റെ മുഖത്ത് അടിക്കുന്നത്. നാലോളം തവണ അടിച്ചു എന്നുള്ളതാണ് ജാഫർ പരാതിയിൽ പറയുന്നത്. പിന്നീട് ആ യൂണിറ്റിലെ തന്നെ മറ്റുള്ള പോലീസുകാരെത്തിയാണ് ഈ നൌഷാദിനെ പിടിച്ചു മാറ്റുന്ന ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ്. തൊട്ടപ്പുറത്ത് വാഹനത്തിലുണ്ടായിരുന്ന ആ വാഹനത്തിന്റെ ഡ്രൈവറാണ് ഈ പോലീസുകാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ ആകെ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, ഈ നൌഷാദ് എന്ന് പറയുന്നത് ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ ഡ്രൈവറാണ്. അദ്ദേഹത്തിന്റെ ജോലിയല്ല ഈ ഫൈൻ അടപ്പിക്കൽ, വാഹനത്തിന് കൈ കാണിക്കൽ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ ജോലിയല്ല. അത് മറിച്ച് മറ്റുള്ള പോലീസുകാർ ചെയ്യേണ്ട ജോലിയാണ്. ഇദ്ദേഹം വാഹനം ഓടിക്കുകയും വാഹനവുമായി ബന്ധപ്പെട്ട പോലീസ് വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യേണ്ട നൌഷാദാണ് ഈ യുവാവിനെ ഇത്രയും ക്രൂരമായി മർദ്ദിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ ജാഫർ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഈ നൌഷാദിനെതിരെ നടപടി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ നിന്നും എടുത്ത് മലപ്പുറം എയർ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഏതായാലും ഈ ജാഫർ ആകെ അപമാനിതരായി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ മുഖത്ത് ആദ്യം മുഖത്ത് അടിയേറ്റ പ്രഹരം, അതിനുശേഷം ഈ സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങളൊക്കെ തന്നെ ഒരു പ്രചരിച്ചതിന്റെ ഒരു സങ്കടമെല്ലാം തന്നെ യുവാവിനെ ആകെ വേട്ടയാടുന്നുണ്ട്. SK.
Okay, Sameer bin കരീമാണ് വിവരങ്ങൾ നൽകിയത്. അന്വേഷണം നടക്കട്ടെ. മാത്രമല്ല, ഈ നൌഷാദിനെ മലപ്പുറം ക്യാമ്പിലേക്ക് മാറ്റിയതുകൊണ്ട് മാത്രം ഈ ചെറുപ്പക്കാരനുണ്ടായ അപമാനം പരിഹരിക്കപ്പെടില്ല. കടുത്ത ശിക്ഷ തന്നെ വേണ്ടിവരും. എന്നാൽ അന്വേഷണം നടത്തി ഇത് കൃത്യമായി ഇയാൾ കുറ്റവാളിയാണെന്ന് കണ്ടെത്തുക കൂടി വേണം. അതിനോട് നമ്മൾ യോജിക്കുക തന്നെ വേണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.